കൊല്ലം ജില്ലയിലെ കാടിനു നടുവിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ക്ഷേത്രമാണ് അച്ചൻകോവിൽ ശാസ്താ ക്ഷേത്രം. അച്ചൻകോവിലാർ നദിയാണ് ക്ഷേത്രത്തിനരികിലൂടെ ഒഴുകുന്നത്. ശാസ്താവിനെ ആരാധിക്കുന്ന കേരളത്തിലെ അഞ്ചു പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നായ അച്ചൻകോവിലേക്ക് ഇന്ന് പുലർച്ചെ എത്തിയത് നടൻ മോഹൻലാലാണ്. തിരുവനന്തപുരത്ത് നിന്നും പുലർച്ചെ യാത്ര തിരിച്ച് സ്വന്തം കാറിലാണ് മോഹൻലാൽ ക്ഷേത്രമുറ്റത്തേക്ക് എത്തിയത്. ക്ഷേത്ര ഭാരവാഹികളെ നേരത്തെ വിവരമറിയിച്ചതിനാൽ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും വിരലിൽ എണ്ണാവുന്നവർ മാത്രം. പ്രശസ്തമായ ക്ഷേത്രമാണെങ്കിലും ഉത്സവ സമയങ്ങളിലാണ് ഇവിടെ തിരക്ക് കൂടുതൽ. അല്ലാത്ത പക്ഷം വളരെ കുറച്ച് സന്ദർശകർ മാത്രമേ ക്ഷേത്രത്തിൽ ഉണ്ടാകാറുള്ളൂ. അതിരാവിലെ കൂടി ആയതിനാൽ തിരക്കുകളൊന്നും തന്നെ ഇല്ലാതെ ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി മടങ്ങുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ക്ഷേത്ര മുറ്റത്തു നിന്നും മനോഹരമായ ചിത്രങ്ങളും പകർത്തി. പ്രകൃതി ഭംഗിയാൽ അതിമനോഹരമായ ഈ ക്ഷേത്രത്തിന്റെ പതിനെട്ട് പടികൾ ചവിട്ടിയാണ് അദ്ദേഹം ക്ഷേത്രമുറ്റത്തേക്ക് പ്രവേശിച്ചത്. കുറച്ചു കാലമായി നേരിടുന്ന കഷ്ടനഷ്ടങ്ങൾക്കും ഭാര്യയുടെ ആരോഗ്യപൂർണതയ്ക്കും വേണ്ടിയായിരുന്നു ലാലേട്ടന്റെ ഈ ക്ഷേത്ര ദർശനം. വിശേഷപ്പെട്ട നിരവധി വഴിപാടുകളും പൂജകളും ചെയ്താണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് മടങ്ങിയത്. ഭാര്യ സുചിത്രയുടെ സർജറി പൂർത്തിയാക്കി റൂമിലേക്ക് മാറ്റി ആരോഗ്യം വീണ്ടെടുക്കാൻ തുടങ്ങിയതിനു പിന്നാലെയാണ് അദ്ദേഹം ക്ഷേത്ര ദർശനത്തിനായി തിരിച്ചതും. സുചിത്ര പൂർണ്ണമായും ആരോഗ്യം വീണ്ടെടുത്ത് വീട്ടിലേക്ക് എത്തും വരെ തിരക്കുകളെല്ലാം ഒഴിവാക്കി ഒപ്പം നിൽക്കുവാനാണ് ലാലേട്ടന്റെ തീരുമാനം. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ സുചിത്ര വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷ. മുപ്പത്തിയാറ് വർഷത്തെ ദാമ്പത്യമാണ് മോഹൻലാലിന്റെയും സുചിത്രയുടേതും. ഈ വർഷക്കാലത്തിനിടയ്ക്ക് ഇരുവരും ഇത്രയും പ്രതിസന്ധിയിലൂടെ കടന്നുപോയ നാളുകൾ ഉണ്ടാകില്ല. കരിയറിലും സ്വകാര്യ ജീവിതത്തിലും പ്രതിസന്ധികൾ തുടർച്ചയായി എത്തിയപ്പോഴാണ് വികാരനിർഭരനായി അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. എല്ലാ സങ്കടങ്ങൾക്കും വേദനകൾക്കും ഒരു പരിഹാരമെന്നോണമായിരുന്നു ലാലേട്ടന്റെ അച്ചൻകോവിൽ ക്ഷേത്രത്തിലെ സന്ദർശനവും. മലയാള സിനിമ തന്നെ കീഴ്മേൽ മറിഞ്ഞുകിടക്കുന്ന ഈ സമയത്ത് തുടർച്ചയായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ ഇത്ര പെട്ടെന്ന് ഞങ്ങൾ നിങ്ങൾക്കൊക്കെ അന്യരായി പോയോ എന്ന് വേദനയോടെയായിരുന്നു ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ചോദിച്ചത്. ഇത് അദ്ദേഹത്തിന്റെ മനസ്സിൽ എത്രത്തോളം വേദനയുണ്ടെന്ന് വെളിവാക്കുന്ന വാക്കുകളായിരുന്നു. മക്കൾ രണ്ടുപേരും ലാലേട്ടനും മാത്രമായിരുന്നു സുചിത്രയ്ക്കൊപ്പം ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. സർജറി വിജയകരമായി പൂർത്തിയാക്കി തന്റെ പഴയ ആരോഗ്യാവസ്ഥയിലേക്ക് സുചിത്ര മടങ്ങി വരുമ്പോഴാണ് ലാലേട്ടൻ ക്ഷേത്ര ദർശനത്തിനായി എത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.